ഗൈസ് ഗൈസ്, പല തുള്ളി പെരുകുളിരായിര പൊയ്യാമയയും തിരുതുള്ളിക്കുട ചൂടി മയ നനയാതവളും കരിമീയാലെന്നെ നോക്കി കഥ പറഞ്ഞ കാലം കടലാസ് തോണി മെല്ലെ അലയും ചെറുബാല്യം. ഗൈസ്, ഈ പാട്ട് എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിങ്ങനെ പാട്ടി പാടി പാടി ഇങ്ങനെ വെറുപ്പിക്കും. അതുകൊണ്ട് നിങ്ങൾ കൂടെ കൂടണേ, കൂടെ കൂടണേ. അല്ലാത്ത ജാതി. ആ ഗൈസ്, അങ്ങനെ നമ്മൾ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പ്രശ്നം എന്താ വെച്ചാൽ ഇന്നും ലേറ്റ്, എന്നും മഴയാണ്. പക്ഷെ ഇന്ന് മഴന്റെ അഭാവം കുറച്ച് കമ്മിണ്ടോന്ന് ഡൗട്ട്. പക്ഷെ മൂടി നിൽക്കുന്നുണ്ടാവും, വേറെ കാര്യം. ഈസ് എന്താ പറയാ പോയിന്റ്, എന്താ പറയാ, രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് പോണ ഹാങ് ഓവറിലാണ്. ഡ്യൂട്ടിക്ക് കയറിയാലേ നമുക്ക് ആ ഹാങ് ഓവർ മാറുള്ളൂ. നായര പമ്പ്, ഛേ നയാര പമ്പ്. എനിവേ ഗൈസ്, എന്താ പറയാ, ഒരു ബ്ലോഗിന് പറ്റിയൊരു മൂഡ് ഇപ്പൊ ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഗൈസ്, എന്താ പറയാ, എന്തൊക്കെ ഞാൻ പറയണം. ഞാൻ പറഞ്ഞില്ലേ, ഗേറ്റ് തുറന്ന തിരക്കാണ്. ഈ ഗേറ്റ് അടവ് ഞങ്ങൾക്ക് ഭയങ്കര അനുഗ്രഹമായിട്ട് കിട്ടിയതാണ് ഗൈസ്. അതാണ് ഇതിൻ്റെ ഒരു ഇത്. ഏത് അത് ശരിക്കും പറഞ്ഞാലേ മിഞ്ഞാന്നിന്റെ അർഷുവിന്റെ കല്യാണം ആ വീട് അപ്ലോഡ് ചെയ്തിട്ടില്ലല്ലേ. ഇവിടെ വണ്ടി കറക്റ്റ് സ്പോട്ടിൽ വണ്ടി ഓഫായത്. നിങ്ങളോട് പറയാ, പിന്നെ ആൾക്കാരൊക്കെ വിളിച്ചോണ്ട് തള്ളിച്ചു. അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനിലൂടെ ഫേസ് ചെയ്ത് ഞങ്ങള് അർഷുവിന്റെ കല്യാണത്തിന് പോയത് ഗൈസ്. എന്താ പറയാ, എനിവേ ഇതാണ് ഞങ്ങളുടെ മേലട്രാക്കാടി പോട്ടർമാര് വിലം കെട്ടുക. ഇതാണ് ശരിക്കും ഇൻഷാസ് ബസ് വരുന്നത്. എങ്ങനെയുണ്ട് ഈ കട്ടിംഗ് ഒക്കെ? വളരെ മനോഹരമാവണില്ലേ? അതാണ് ഞാൻ. പിന്നെ എന്താ വേറെന്താ പറയാ വന്നത്, ഇതാണ് ഗൈസ് ഞങ്ങളെ മേലാറ്റങ്ങാടി സന്തോഷ് ബേക്കറി, പോലീസ് സ്റ്റേഷൻ. പിന്നെ വണ്ടി വിലം കിട്ടിയിരിക്കുന്നു. ഇതാണ് ഞങ്ങളെ മേലാറ്റങ്ങാടി ഗൈസ്. ശരിക്കും മൂന്നാലല്ല ഒരാഴ്ച ആയിട്ടില്ലേ, പെരും മഴയാണല്ലേ, പെരും മഴയോ. അങ്ങനെ ഗൈസ് ഞങ്ങളെ മേലാറ്റിനെ മാറ്റിമറിച്ച ജാംജൂമിലേക്കാണ് നമ്മൾ പോണത്. ഇത് ഞങ്ങളെ വെള്ളിയാർ പുഴ.
വള്ളിയാർ പുഴ നിറഞ്ഞൊഴുകുന്നു ഗൈസ്, നിറഞ്ഞൊഴുകുന്നു. ശരിക്കും ഇത്ര നല്ല വെള്ളം വേറെ കാണലുണ്ട്, അത് വേറെ കാര്യം. അങ്ങനെ ഞങ്ങളുടെ മേലാറ്റൂരെ മാറ്റിമറിച്ച jam zoom super market, hyper market, department store. Jam ജൂമേ ശരിക്കും പറഞ്ഞ ജാം ജൂം വന്ന ശേഷം മേലാറ്റൂര് മാറി എന്ന് പറയാം. നല്ല മാറ്റം, വീട്ടിലെ മാറ്റം. ഇവിടെ നോക്കട്ടെ, ഈ ബിൽഡിങ് ഇത് ഫുള്ള് ഇരുമ്പാട്ടോ. ഇതുകൊണ്ട് മറ്റേ ഇത് സംഭവം എന്റെ അഭിപ്രായത്തിലേ പുതിയ ഹോസ്പിറ്റലുണ്ട്, മിനി ഹോസ്പിറ്റൽ 24 അവർ കേട്ടോ. മേലാറ്റൂർ ശരിക്കും മാറി നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ ഞാൻ ആ ബിൽഡിങ്ങിനെ പറ്റി പറഞ്ഞല്ലോ, ഫുള്ള് ഇരുമ്പിന്റെ ബിൽഡിംഗ് ആണ്. ആ ബിൽഡിങ് ചില ആളുകൾ പറയുന്നുണ്ട് അത് നമ്മുടെ മറ്റേ ഇതുണ്ടല്ലോ ഗൾഫോൺ മൊബൈൽസ് ആണ് വരുന്നത് പറയുന്നുണ്ട്. I don't എന്താ പറയാ, എനിക്കറിയില്ല. പക്ഷെ പൊതുവെ ആളുകൾ പറയണ കേൾക്കാണ്ട്. ശരിക്കും നാട്ടുമ്പുറം നോക്കിയാൽ എന്തൊരു മനോഹരമായും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പെയ്താല് അല്ലേ, തുടരെ മഴ ഇങ്ങനെ പെയ്യുകയാണെങ്കിൽ രാവിലെ ചപ്പളി വിളി വിളി, നല്ല പച്ചപ്പ് പരിതാപകരം അല്ലേ, ഭയങ്കര രസാല്ലേ. അതൊക്കെ മിസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര മിസ്സിങ്ങാ. ചേച്ചി പോയിരുന്നോ? ഏതായാലും ഗൈസ്, എന്നെ വീക്ഷിച്ചവർക്കും എനിക്ക് വേണ്ടി സമയം കണ്ടെത്തിയവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചേച്ചി വരുന്നുണ്ട്, ചേച്ചിനെ കയറ്റട്ടെ. ഓക്കെ.